എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് ചാക്കിൽ നട്ട കാച്ചിലിന്റെ വിളവെടുപ്പാണ്. അപ്പൊ ഞാൻ ചാക്കിൽ കുറെ കാച്ചിലൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് താഴെ കാച്ചിങ്ങ നട്ട് കഴിഞ്ഞാല് പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് മണ്ണിന്റെ അടിയിലേക്ക് പോയി കഴിഞ്ഞാല്. അപ്പൊ ചാക്കിലാവുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് വിളവെടുക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത കാച്ചിങ്ങ കിട്ടാറുണ്ട്. അപ്പൊ ഞാനൊരു തേക്ക് മരത്തുമ്മലാണ് പടർത്തിയിരുന്നത്. അപ്പൊ അതിന്റെ വള്ളിയൊക്കെ ഉണങ്ങിപ്പോയി. കാച്ചിലൊക്കെ ഇപ്പൊ വിളവെടുക്കേണ്ട ടൈമാണ് കണ്ട, നമുക്ക് വള്ളികളൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. ഞാനപ്പോ കൊറേ ചാക്കില് കാച്ചിങ്ങ നട്ടിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് മാത്രമേ നമ്മ കാച്ചിങ്ങ വിളവെടുക്കുള്ളൂ. ചാക്കിലാവുമ്പോ പിന്നെ നമുക്ക് എപ്പോ വേണമെങ്കിലും വിളവെടുക്കാമല്ലോ. അതാണ് ചാക്കിൽ നട്ടാലുള്ള ഒരു പ്രത്യേകത. ചാക്ക് നമ്മ വെറുതെ കളയണതാണ് ഈ ചാക്കൊക്കെ. അപ്പൊ നമുക്ക് ഈ ചാക്ക് ഇപ്പൊ കണ്ട, നമ്മ ഈ കാച്ചിങ്ങയുടെ വിളവെടുപ്പ് വരുമ്പത്തിനൊക്കെ ചാക്കൊക്കെ കീറി പോയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഈ ചാക്ക് പിന്നെ നമുക്ക് അല്ലെങ്കിൽ താഴെയൊക്കെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ഞാൻ പറഞ്ഞില്ലേ വിളവെടുക്കാനുള്ള ബുദ്ധിമുട്ടും ഭയങ്കര പ്രയാസം. നമുക്ക് കുറച്ചാൾ കഴിയുമ്പോ എവിടെ നട്ടതെന്ന് പോലും അറിയൂല, വള്ളിയൊക്കെ ഉണങ്ങി പോയി കഴിയുമ്പോ. അപ്പൊ നമുക്ക് ഏതെങ്കിലും മരമൊക്കെ ഉള്ളോടത്ത് മരത്തിന്റെ ചോട്ടിൽ വെച്ചാല് ആ മരത്തുമ്മലേക്ക് ഇത് ഈ തേക്കിന്റെ അങ്ങേ അറ്റം വരെ പോയിട്ടുണ്ടായി. നമ്മ എത്രത്തോളം മുകളിലോട്ട് പോകണോ അത്രത്തോളം വലിയ കാച്ചിങ്ങ നമ്മുടെ ചാക്കിലുണ്ടാവും. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുക്കാം. അപ്പൊ ഇപ്പൊ കണ്ട തണ്ടൊക്കെ ഉണങ്ങി, എല്ലാ തണ്ടും കണ്ട ഉണങ്ങിയൊക്കെ പോയേക്കണേണ്. അപ്പൊ നമ്മുടെ കാച്ചിങ്ങ നമ്മ ചാക്കിൽ നട്ട, പക്ഷെ ഈ ചാക്ക് തുളച്ച് കണ്ട കാച്ചിങ്ങ അടിക്ക് വന്നേക്കണ. ഈ ചാക്കൊക്കെ പറഞ്ഞ് കാച്ചിങ്ങ അടിയിലേക്ക് വന്നേക്കണേണ് കണ്ട. അപ്പൊ നമുക്കിപ്പൊ ഈ ചാക്ക് കീറി വിളവെടുക്കലായിരിക്കും നല്ലത് കണ്ട. ഏതായാലും നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം ഈ ചാക്കിലൊന്നും നടാൻ പറ്റൂല. നമുക്ക് ഈ ചാക്കൊന്ന് ചാക്കൊക്കെ പോയിരിക്കണേണ്, അടിയിൽ വേരൊക്കെ വന്നിട്ട് നമുക്ക് അത്യാവശ്യം വലിയ കാച്ചിങ്ങായിട്ട് ഉണ്ടാക്കണ കണ്ട കണ്ട നീല കാച്ചിങ്ങയാണ് കണ്ട. അത്യാവശ്യം നല്ല കാച്ചിങ്ങയാണ് ഉണ്ടാക്കണത്. കണ്ട തണ്ടൊക്കെ ഉണങ്ങി പോയിട്ടാണ് കണ്ട. അത്യാവശ്യം വലിപ്പമുള്ള കാച്ചിങ്ങയാണ് ഉണ്ടാക്കണത്.
നമ്മ ഇതിൽ കരിയിലകളാണ് അധികവും നിറച്ചിരുന്നത്. കരിയിലയും ചാരമൊക്കെ കൂടിയാ നിറച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കണ്ട നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള കാച്ചിങ്ങനെ ഉണ്ടാക്കണ കണ്ട. നമുക്ക് ഈ ചാക്കിന്റെ അത്രയും തന്നെയുള്ള കാച്ചിങ് നമുക്ക് കണ്ട ഉണ്ടാക്കണേണ്. അത്യാവശ്യം നല്ല കാച്ചിങ്ങനെ നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ നീല കാച്ചിലാണ് നമ്മ നട്ടിരുന്നത് കണ്ട. ഇതിന്റെ ഉള്ളും പുറമൊക്കെ നീല തന്നെയാണ് കണ്ട. നമുക്ക് സാധാരണ ചിലപ്പോ പുറം നീല ഉള്ളു വൈറ്റൊക്കെ ഉള്ള കാച്ചിലുണ്ട്. ഇത് ഫുള്ള് നീലയാണ്. പുഴുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാല് നല്ല വയലറ്റ് കളറായിരിക്കുള്ളൂ. അപ്പൊ നമ്മുടെ ആ നീലക്കാച്ചിൽ അഥവാ വയലറ്റ് കാച്ചില് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. കണ്ട, കണ്ട ഇതേപോലെയാണ് കണ്ട ഇരിക്കണത്. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയുള്ള ഒരുപാട് പേരാണ് ട്ടാ നീലക്കാച്ചിലിന്റെ ഈ നടാനുള്ള പീസൊക്കെ ചോദിക്കണത്. ഒരുപാട് പേർക്ക് ഞാൻ പഴിച്ചും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വേറെ കാച്ചിലൊക്കെ വിളവെടുത്തപ്പോ നമ്മ അഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടില് നമുക്കൊരു നീലക്കാച്ചിലും കൂടെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. നമ്മ വെള്ളക്കാച്ചിലൊക്കെ മിക്കവരുടെ വീട്ടിലുണ്ടാവും. നീലയും കൂടെ നമുക്ക് വെച്ചുപിടിപ്പിക്കാം. പണ്ട് കാലത്തൊക്കെ എല്ലാവരും നട്ടിരുന്നാണ് നീലക്കാച്ചിൽ. അതിന്റെ ഇനമൊക്കെ അങ്ങനെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പൊ കാച്ചില് ചാക്കിൽ നടണതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമുക്ക് കാച്ചിൽ കൃഷി ചെയ്യാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് യാതൊരു വളങ്ങളും വേണ്ട. നമുക്ക് വല്ല ചാക്കോ പഴയ ഗ്രോ ബാഗൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കാച്ചിൽ കൃഷി ചെയ്യാം. നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റും പിന്നെ നമുക്ക് കരിയിലെ ചാരമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് യാതൊരു വളങ്ങൾ വേണ്ട, പ്രത്യേകിച്ച് കീടങ്ങളുടെ ശല്യങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച നല്ല ഫ്രഷ് ആയിട്ടുള്ള കാച്ചിൽ കഴിക്കുകയും ചെയ്യാം. അപ്പൊ സ്ഥലം ഇല്ലാത്തവർക്ക് ഇപ്പൊ മരങ്ങളൊന്നും തന്നെ വേണമെന്നില്ല കേട്ടോ പടർത്താനൊക്കെ. നമുക്കൊരു വള്ളി കെട്ടി കൊടുത്താലും കാച്ചില് നമുക്ക് അതുമ്മ പടർത്തിയിടാം. നമ്മുടെ ആവശ്യത്തിനുള്ള കാച്ചിങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പൊ എല്ലാവരും കാച്ചിലൊക്കെ വീട്ടിൽ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.